നമസ്കാരം, Farm Trek ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആനയറയിൽ നഗരമധ്യത്തിൽ രണ്ട് സഹോദരങ്ങൾ വിജയകരമായി നടത്തുന്ന ഒരു ഡയറി ഫാമിലാണ് C P S farm. ഇന്ന് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ C P S ഫാമിൻ്റെ ഓണർ ശ്യാം ചേട്ടൻ. ഹലോ ചേട്ടാ, ഈ ഡയറി ഫാമിങ്ങിലേക്ക് എന്തുകൊണ്ടാണ് കടന്നു വന്നത് I T field വിട്ടിട്ട്?
ഹലോ. നമ്മൾ I T field വിട്ടിട്ട് ഇവിടെ വരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലെ ഈ പശുക്കളും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഇത് തുടങ്ങണമെന്നൊരാഗ്രഹം തോന്നിയതും നമ്മൾക്ക് ദൈവം സഹായിച്ച് ഇങ്ങനെ ഒരു സെറ്റപ്പിലോട്ട് ചെത്താൻ പറ്റിയത്
ഇതൊരു പാഷനായിട്ട് ഇതിലോട്ട് വന്നതല്ലേ?
ആണ്. എനിക്ക് എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട്.
ആ
ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര കോപ്പറേറ്റീവാണ്.
ആ നിങ്ങൾ ഭയങ്കര ആനിമൽ ലവേഴ്സ് ആണ്.
ഞങ്ങൾ രണ്ടും കൂടെ ചേർന്ന് തന്നെയാണ് ആനിമൽ, ഞങ്ങൾ രണ്ടുപേരും.
ആ
അതേപോലെ എൻ്റെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ബ്രദറും ഉണ്ട്.
ആഹാ ഇപ്പൊ ഇവിടെ എത്ര പശുക്കളുണ്ട് നമുക്ക് നിലവിൽ?
നമുക്കിപ്പോൾ ഹൈബ്രിഡ് പശുക്കളാണ് ഇപ്പം മൊത്തം ഉള്ളത്.
ആ
ഇപ്പോൾ ഏകദേശം നമ്മളതിൽ ഇവിടെ ഏകദേശം അമ്പതിന് മേളിൽ പശുക്കളുണ്ട്.
ആ ഏതൊക്കെ വെറൈറ്റി ഓഫ് പശുക്കളാ ഉള്ളത്?
ഇവിടെ എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, സിന്ധി ഉണ്ട്.
ഉം. ഉം.
അതൊക്കെയാണ് ഇപ്പോഴത്തെ. പിന്നെ നമ്മുടെ കയ്യിൽ ഇവിടെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്.
ആ
അത് നമ്മൾ ഇവിടെ ഉള്ള കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഫാം അതനുസരിച്ച് ഡെവലപ്പ് ആക്കാനാണ് നോക്കുന്നത്.
നമ്മുടെ ഈ ഫാം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം സിറ്റിയിൽ ലുലു മാളിന്റെ അടുത്ത് തന്നെയാണ് ഈ ഫാം അല്ലേ?
അതെ അതെ, ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ.
ഈ ആ അതാണ് നഗരമധ്യത്തിലാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഫാം കൊണ്ടുപോകുന്നത്.
ആ
ഇപ്പൊ ദിവസം നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും നമ്മുടെ ഫാമിൽ നിന്ന്?
നമുക്കിവിടെ അറൗണ്ട് ഇപ്പം പ്രസൻ്റ്ലി നമുക്കൊരു മുന്നൂറ് ലിറ്റർ പാല് ഇപ്പം രാവിലെയും വൈകിട്ടും കൂടെ ആയിട്ട് കിട്ടുന്നുണ്ട്.
അപ്പൊ ഈ നമ്മളിപ്പം ഇപ്പൊ നഗരമായതുകൊണ്ട് തന്നെ ഈ പശുക്കൾക്കുള്ള ആഹാരം അതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ?
ഇല്ല, അതൊക്കെ നമുക്ക് ഓൺ ടൈമിൽ നമുക്ക് ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്, നമ്മൾ എടുക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ ഇവിടെ നിന്ന് പുല്ലുണ്ട്, പുല്ലൊക്കെ നമ്മൾ തന്നെ കട്ട് ചെയ്ത്
നമ്മുടെ ഇത് നമ്മുടെ തന്നെ പറമ്പാണല്ലേ?
അത് സ്വന്തമായിട്ടുള്ള പ്ലോട്ടാണ്.
അപ്പൊ നമ്മളിവിടെ തന്നെ പുല്ലിന് കൃഷിയൊക്കെ ചെയ്യുന്നു.
നമ്മൾ കൃഷി ഇവിടെ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
ബാക്കിയുള്ളത് പുറത്തുനിന്ന് വേണമെങ്കിൽ സൈലേജൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഇവിടുത്തെ പാലെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണോ ഇത് പാക്ക് ചെയ്ത് പുറത്ത് കൊടുക്കുന്നത്?
ആ നമ്മളിവിടെ പാക്ക് ചെയ്ത് ഇവിടെ നമ്മൾ കുറേ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കുറച്ച് ഹോം ഡെലിവറി ഉണ്ട്, പിന്നെ റീറ്റെയിലും കൊടുക്കുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റിലും കൊടുക്കും.
ആ ആ അപ്പൊ സിറ്റിയിൽ നല്ല പശുവും പാല് കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ C P S ഫാമിൽ നിന്ന് പാല് മേടിക്കുക. ഇത് അറിയാത്തവർക്ക് ഉറപ്പായിട്ടും വാങ്ങാം. അപ്പൊ നമുക്ക് ശുദ്ധമായ പശുവും പാല് ഇവിടെ തന്നെ പാക്ക് ചെയ്തത് കുടിക്കാം.
അതെ അതെ,
ഇനി ഇവിടുത്തെ പ്രഗ്നൻസി വാർഡിലോട്ടാണ് അടുത്ത മൂവ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ എത്ര പ്രഗ്നന്റ് ലേഡീസ് ഉണ്ട്?
ഇപ്പം ഇവിടെ ഇനി ഇത് ഇതാണ് അവസാനമായിട്ട് ഇപ്പം ഇനി അടുത്ത ഡെലിവറി ചെയ്യാൻ പോകുന്ന ഉടനെ കാണുന്നതാണ്, വിത്തിൻ എ വീക്ക്.
ഉടനെ കാണുമോ ഡെലിവറി? Within a week.
ആ അത് തന്നെ. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ എക്സ്റ്റേണൽ കെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്വന്തമായിട്ട് ഇപ്പുറത്തോട്ട് മാറ്റി നിർത്തിയിരിക്കുക.
ആ അതിന്റെ ക്ഷീണമുണ്ട്. ആ ഇത് ഏത് ബ്രീഡിലാ ഉള്ളത്?
ഇത് എച്ച് എഫ് ജേഴ്സി ബ്രീഡാണ്, എച്ച് എഫ് ജേഴ്സി ബ്രീഡാണ്.
ആ
ഓക്കെ, ഇതൊക്കെ ഇവിടെ ജനിച്ച് ഇവിടെ നമ്മളെ ഫാമിലുണ്ടായ കുട്ടികളാണ്.
ഓക്കെ, കുട്ടികളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് കുട്ടികളുണ്ട് ഇപ്പൊ.
ഇത് ഇത് ഇപ്പം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്.
ഇതൊക്കെ സി പി എസ് ഫാമിന്റെ മക്കളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇ- ഇതെന്താ ഇയാൾക്ക് ഇത്തിരി മുടി കൂടുതലാണല്ലോ ഇവർക്ക് രണ്ടുപേർക്ക്.
ആ അത് അത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കൃഷ്ണഗിരി എന്ന് പറഞ്ഞില്ലേ?
കൃഷ്ണ, പക്ഷെ അവർക്ക് മുടിയില്ല, ഇവർക്ക് നല്ല മുടിയുണ്ട്.
ആ ആ അത് ചിലപ്പോൾ അങ്ങനെ വരും.
ഇടയ്ക്ക് വെട്ടാം, നല്ല ഫാഷനിൽ വെട്ടിയൊക്കെ കൊടുക്കാം.
ഈ ഇതിന് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളർന്ന കുട്ടികളാണ് ഇതെല്ലാം.
ഉം.
ഇപ്പം പ്രഗ്നൻ്റ് ആണ്, എല്ലാം പ്രഗ്നൻ്റ് ആണ്.
എല്ലാ ഇപ്പൊ എല്ലാരും പ്രഗ്നന്റ്, കുട്ടികളും പ്രഗ്നന്റ് ആണ്. ഉടനെ ഇവരെ അടുത്ത വാർഡിലോട്ട് മാറ്റുന്നതായിരിക്കും.
അടുത്ത ഇതിലോട്ട് മാറുന്നത്
ഇനി ഇവിടെയോ? ഇനി അടുത്ത ഏത് വാർഡിലാണ്? ഇനി അടുത്ത വാർഡിലോട്ട് കമോൺ.
ഇത് നമ്മുടെ
ഇനി നമുക്ക് അടുത്ത സെറ്റ് ഓഫ് കുട്ടികളെയും അമ്മയും ഒക്കെ കാണാൻ പോവാം. അപ്പൊ ഇവരെല്ലാരും ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് തന്നെ.
ഇതും ഈ പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ഇതിൻ്റെ ഇത് അവരുടെ കുട്ടികളാണ്.
ഇത് അവരുടെ കുട്ടികളാണ്. കുട്ടികൾ ഇതൊക്കെ ഇപ്പൊ ഉണ്ടായതേ ഉള്ളൂ തോന്നുന്നല്ലേ, കുറച്ച് അടുത്തായതേ ഉള്ളൂ.
ഇതിവിടെ ഇതെല്ലാം ഇപ്പം വേണ്ട, ഇതൊക്കെ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ പ്രായമായ കുട്ടികളാണ്.
ആഹാ,
ഇവരൊക്കെയാണ് ഇനി അടുത്ത ജനറേഷൻ കുട്ടികൾ
അടുത്ത ജനറേഷൻ. അപ്പൊ ഇനിയിപ്പം ഇങ്ങനെ ഓരോ ജനറേഷൻ ഇങ്ങനെ ആയി വരുന്നതനുസരിച്ച് നമ്മൾ പുതിയ പുതിയ ഷെഡ് ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്തോണ്ട്.
കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ആ, അപ്പൊ ആദ്യം എത്ര പശുവിൽ നിന്നാണ് ഈ ഫാം ആരംഭിച്ചത്?
നമ്മൾ ആക്ച്വലി എടുക്കണ്ടേ, ആക്ച്വലി നമ്മൾ ഒരു ആറ് പശുവിനാണ് തുടങ്ങിയത്.
ആ,
പിന്നെ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത്
നമ്മളായിട്ട് തന്നെയാണ് ഇതിനെ ഡെവലപ്പ് ചെയ്ത് ഈ ഒരു ഫിഫ്റ്റി.
നമ്മൾ കൂടുതലും കൂടുതലും നമ്മൾ ഇവിടെ ഉണ്ടാവുന്ന കുട്ടികളെ ഇവിടെ തന്നെ മാക്സിമം ഇവിടെ നിർത്തി നല്ല രീതിയിൽ വളർത്തി അതിനെ നമ്മൾ നല്ല നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ്.
ആ, അപ്പൊ ആറ് പശുവിൽ നിന്ന് തുടങ്ങി ഇപ്പം ഫിഫ്റ്റി പ്ലസ് പശുവായിട്ട് നമ്മുടെ സി പി എസ് ഫാമിനെ വളർത്തിക്കൊണ്ട് വന്നല്ലേ?
ഫിഫ്റ്റി പ്ലസ് ആയിട്ടാണ്. ഇതും ഇതും ഇപ്പോൾ ഇവിടെ ഇവിടെ ജനിച്ച കുട്ടികളാണ്.
ആ
അവരിപ്പം കുത്തിവെക്കാൻ സമയമായതേ ഉള്ളൂ.
ആ ചേട്ടൻ വന്നോണ്ടാന്നു. അപ്പൊ ഈ സാധാരണ ഈ ഒരു നയൻ ടു ഫൈവ് അത്രയും സുഖമായിട്ട് എ സിയിലിരുന്ന് I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ഇപ്പൊ പശു ചാണകം ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇറങ്ങി വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ.
ആ
അപ്പം പക്ഷെ ചേട്ടന് ഇത്രയും ഒരു പാഷനേറ്റ് ആയിട്ട് ഇതിലോട്ട് വരാൻ സാധിച്ചതിൻ്റെ ഒരു സീക്രട്ട് എന്താണ്?
അത് നമ്മുടെ സ്വന്തം മനസ്സിൻ്റെ ഒരു ഇഷ്ടമാണ് ഒരു കാര്യം എന്ന് പറയുന്നത്.
ആ,
അത് ഇഷ്ടമാണ്, ആ ഇഷ്ടമായിട്ടാണ് നമ്മൾ.
അപ്പൊ പാരമ്പര്യമായിട്ട് നിങ്ങൾ കൃഷിയിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾ,
അച്ഛന് അച്ഛനൊക്കെ ഇഷ്ടമാണ്. അച്ഛനും ഈ പറഞ്ഞ കൃഷിയിലൊക്കെ താല്പര്യമുള്ള ആളാണ്. അത് അച്ഛൻ്റെയും കൂടെ സപ്പോർട്ട് കൊണ്ട് വേണം മാത്രമാണ് നമ്മൾ ഇത്.
ഫാമിലി കട്ട സപ്പോർട്ടാണ്.
ഫാമിലി ഫുള്ള് നമ്മളെ സപ്പോർട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങൾ രണ്ട് ബ്രദേഴ്സിന്റെ ഒരു നിങ്ങൾ കമ്പാനിയൻഷിപ്പ് അല്ലേ ഈ കാണുന്നത്?
ആ ആണ് ആണ് തീർച്ചയായിട്ടും.
ഇത് ഏത് വെറൈറ്റിയാ ചേട്ടാ?
ഇത് നമ്മൾ ഇവിടെ ജനിച്ച കുട്ടിയാണ്.
ആ
ഇത് ഗിറില് ഗിറിൻ്റെ സെമൻ എടുത്ത് നമ്മൾ എച്ച് എഫ് ജേഴ്സി ബ്രീഡിൽ ഉണ്ടായ കുട്ടിയാണത്.
ഉം. ആ ഓ ഓക്കെ. അപ്പൊ ഇത് ഗിർ വിത്ത് ജേഴ്സി കോമ്പിനേഷൻ.
ജേഴ്സിയാണ് അത്. നമ്മളൊരു ഗിർ എ ടു മിൽക്കാണ്. ഏ
ക്യാമറമാനെ കുത്തും.
ഇത് അതിൻ്റെ തിരിച്ചൊന്ന് നിൽക്കും. ഇവിടെ ഒന്ന് പുല്ല് കഴിക്കാൻ കണക്കാക്കി നിന്നതാണ്.
ഓ,
ഏ ഇത് with A one A two milk കോമ്പിനേഷന് വേണ്ടി നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
അപ്പൊ എ വൺ എ ടു.
ആ, ഇത് ഇത് എ ടു മിൽക്കാണ്. ഇവർ ഗിർ എന്ന് പറയുന്നത് എ ടു മിൽക്കും എച്ച് എഫ് ജെ സി എന്ന് പറഞ്ഞാൽ എ വൺ മിൽക്കുമാണ്.
ആ,
അത് രണ്ടും കൂടെ ഒരു കോമ്പിനേഷനിൽ ചെയ്യാൻ വേണ്ടി എങ്ങനെയാണെന്ന് നമ്മളൊന്ന് അറിയാൻ വേണ്ടി സംഭവം ചെയ്തതാണ്.
അപ്പൊ ഇത് രണ്ട് മിൽക്ക് കൂടെ കോമ്പിനേഷൻ ആകുമ്പോഴത്തേക്കും എന്താ?
ഇത് ജേഴ്സിയിൽ ഗിറിൻ്റെ സെമൺ കുത്തി വെച്ചതാണ്. അത് ഫാദറാണേ.
ഇതിൽ നിന്ന് പാല് എടുക്ക ഇതിൽ നിന്ന് പാല് കിട്ടുന്നില്ല, ആയിട്ടില്ലല്ലോ.
ഇല്ല, ഇത് ആയിട്ടില്ല. ഇത് ഒരു വയസ്സ് ഒന്ന് ഒരു വയസ്സിനടുപ്പിച്ചായുള്ളൂ.
ആഹാ,
അത് നമ്മളൊരു ടെസ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ എങ്ങനെ ഇരിക്കും എന്ന് അറിയാൻ വേണ്ടി ഒരു
അപ്പം ഇതുവരെ അറിയത്തില്ല എങ്ങനെയാ പാൽ എങ്ങനെയായെന്ന്?
ഇത് അത് നമുക്കിനി വലുതാകുമ്പോൾ അറിയാൻ പറ്റും. ഇത് A one A two combination milk ഇതിൽ വരണം, കിട്ടണം.
വലുതാവുമ്പോഴേ അറിയാൻ പറ്റുമോ? ഓക്കെ, അപ്പൊ A three
ഇത് ഫീമെയിലാണ്. A ത്രീയും ഇല്ല, എ ത്രീ ഇല്ല, A two A one A two combination.
A three മിൽക്കാക്കാം. അല്ല, A one plus A two. ഞാൻ പുതിയതായിട്ട് പറഞ്ഞത് എ ത്രീ മിൽക്ക്.
ഇതും പിന്നെ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഇവിടെ ജനിച്ച കുട്ടികൾ തന്നെയാണ്.
ആ,
ഇതൊക്കെ കുഞ്ഞുങ്ങളെ ഒരു ഏഴ് എട്ട് മാസമൊക്കെ ആയതേ ഉള്ളൂ.
ഓ, ഇനി നമുക്ക് ഇവിടുത്തെ പാക്കിംഗ് സെക്ഷനും മിൽക്ക് പാക്കിങ്ങും ഒക്കെ കാണാൻ പോവാം.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ. ഇതിലാണ് പാൽ പാക്കിങ് എല്ലാം ചെയ്യുന്നത്.
അപ്പൊ ഇത് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും
പാൽ ഈ കണ്ടെയ്നറിൽ നമ്മൾ ഒഴിക്കുന്നുണ്ടാവും.
ആ
ഇവിടെ നിന്ന് പമ്പ് ചെയ്ത് മേളിൽ കയറി പാക്കറ്റ്സ് ഇവിടെ വരും.
ഓ, അപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി.
ആ ഒഴിച്ചു കൊടുത്താൽ മാത്രം.
ഓക്കെ,
നമ്മളിതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാഫ് ലിറ്റർ കറക്റ്റ് പൗച്ചസ് അതിൽ വേണം.
ഇത് ഇമ്പോർട്ടൻ്റ് ആണോ ഈ മെഷീൻ?
അല്ലല്ല, നമുക്ക് ഇവിടെ ഇവിടെ നിന്ന് കിട്ടും.
നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തെടുത്തത്.
ഈ എറണാകുളത്തുനിന്ന് വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ഇതൊക്കെയാണ് സി പി എസ് ഫാമിൻ്റെ വിശേഷങ്ങൾ. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.